നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയുടെ ജനപ്രീതി ഓരോ ദിവസം കഴിയുന്തോറും വർദ്ധിച്ചു വരികയാണ്. ഇന്ന് ആ വിഷയമാണ് നമ്മൾ എഡിറ്റോറിയലിലേക്ക് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, ഒരു അറുപതിലേറെ വർഷമായിട്ട് ഭരണത്തിലിരുന്ന ഒരു പാർട്ടിയായിരുന്നു കോൺഗ്രസ്. നിരവധി നേതാക്കൾ കോൺഗ്രസിലുണ്ട്. എന്നാൽ അതിൽ ഒരു നേതാവിനും എടുത്തു പറയാൻ തക്ക വിധമുള്ള ഒരു ജനപ്രീതിയും narendramodiയുടെ അത്ര ഉണ്ടായിട്ടില്ല. narendramodi വെറും ഒരു പത്ത് വർഷം മാത്രമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടിരുന്നിട്ടുള്ളത്. എന്നിട്ടും മോദിക്കുണ്ടായ ഒരു ജനപ്രീതിയോ ഒന്നും ഒരു നേതാവിനും ഇതുവരെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അത് മാത്രമല്ല, മറ്റുള്ള ലോകരാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ എല്ലാവരും മോദിയെ പുകഴ്ത്തുകയാണ്. ഞാൻ നിങ്ങളെ ആരാധിക്കുകയാണ്, ഞാൻ നിങ്ങളുടെ ആരാധകനാണെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ലോക നേതാക്കളാണ് ഇന്ന് ആ, രംഗത്തെത്തുന്നത്. തീർച്ചയായിട്ടും അതിൽ ഓരോ ഭാരതീയർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. കാരണം നമ്മുടെ ഒരു പ്രധാനമന്ത്രിനെ ലോകത്തെമ്പാടുമുള്ള ആളുകൾ ആരാധിക്കുന്നു എന്ന് പറയുമ്പോൾ ഓരോ ഭാരതീയനും തീർച്ചയായിട്ടും അതിൽ അഭിമാനിക്കാവുന്നതാണ്.
narendramodiനെ എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി ആകുന്നതിന് മുമ്പ് ഗുജറാത്തിൽ നാല് തവണ മുഖ്യമന്ത്രിയായിരുന്നു.
ആ,
അപ്പൊ അതിലൂടെ തന്നെ ഗുജറാത്തിന്റെ പേരിൽ കുറെ അഭ്യൂഹങ്ങളും കുറെ ആരോപണങ്ങളും എതിർപക്ഷം പടച്ചു വിടുമ്പോഴും നാല് തവണ അവിടെ തന്നെ മുഖ്യമന്ത്രിയാവുമ്പോ തന്നെ നമുക്കറിയാം narendramodiയുടെ പ്രവർത്തന മികവും അവിടെ എത്രത്തോളം പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ടെന്നും ജനങ്ങൾ ജനങ്ങളുമായിട്ടുള്ളൊരു സമ്പർക്കവും. ഒന്നോ രണ്ടോ തവണയല്ല, ഇത്രയൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അങ്ങനെയൊക്കെ ഓരോരുത്തരും ഉയർത്തി വിടുമ്പോഴും നാല് തവണ അവിടെ അവിടെ തന്നെ മുഖ്യമന്ത്രിയായി വരുമ്പോ ആ ജനപ്രീതി നമുക്കറിയാം. എന്നിട്ടാണ് ആ വളരെ ചെറുപ്പത്തിൽ തന്നെ ആർ എസ് എസ് പ്രവർത്തകനായി ഏഹ് തുടങ്ങിയ മോദി ഏഹ് രണ്ടായിരത്തി രണ്ടിലാണ് ഗുജറാത്തിൽ മുഖ്യമന്ത്രിയാവുന്നത്.
തീർച്ചയായിട്ടും
അവിടെ നിന്നാണ് യഥാർത്ഥ രാഷ്ട്രീയത്തിലേക്കും പ്രധാനമന്ത്രി എന്നൊരു സ്ഥാനത്തേക്ക് അർഹിക്കുന്ന രീതിയിലുള്ള narendramodiയുടെ പ്രവർത്തനം. പിന്നീട് പ്രധാനമന്ത്രിയായി വന്നപ്പോഴാണ് ശരിക്കും narendramodi പ്രധാനമന്ത്രിയായി വന്നപ്പോഴാണ് ഇത്രത്തോളം bjp അത്രത്തോളം ശക്തിയായി ഏഹ് നമ്മുടെ സംസ്ഥാനത്തായാലും ദേശീയ തലത്തിലായാലും വരാൻ തുടങ്ങിയത്. പോരാഞ്ഞിട്ട് narendramodi പ്രധാനമന്ത്രിയായതിനു ശേഷമാണ് ഒട്ടനവധി പേര് bjpയിലേക്ക് ചേർന്നത്. അപ്പൊ അതൊക്കെ പ്രധാനമന്ത്രി എന്നൊരു നിലയിലുള്ള ഒരു മികവാണ്.
തീർച്ചയായിട്ടും നമ്മളിപ്പോ narendramodiയുടെ ഓരോ വികസന പ്രവർത്തനങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിന് വ്യക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ട്. വെറുതെ മറ്റുള്ള ആ, നമുക്കറിയാം, നമ്മുടെ മുഖ്യമന്ത്രി ആയിരുന്നാലും ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഭരിക്കുന്ന ആ, നിരവധി പാർട്ടികളായിരുന്നാലും അവരൊക്കെ ഒരു പദ്ധതി പറയും. പക്ഷെ അത് പ്രഖ്യാപിച്ച ആ പദ്ധതി നിലവിൽ കൊണ്ടുവരാനായിട്ട് ഒരുപാട് വർഷം എടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ kerala സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള അനക അനവധി പദ്ധതികൾ നടപ്പിലാക്കിയിട്ടില്ല. ആ ഒരു സമയത്ത് narendramodi ജനങ്ങളോട് തിരഞ്ഞെടുപ്പ് സമയത്ത് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നടപ്പിലാക്കിയിരിക്കും. നമുക്കറിയാം, ഒരു അഞ്ഞൂറ് വർഷത്തെ നീണ്ട കാത്തിരിപ്പ് തന്നെയായിരുന്നു, നിരവധി ഭക്തരുടെ കാത്തിരിപ്പ് തന്നെയായിരുന്നു അയോധ്യ ശ്രീരാമക്ഷേത്രം.
അത് narendramodi സർക്കാർ വേണ്ടി വന്നു ഒന്ന് പൂവണിയാൻ വേണ്ടിയിട്ട്. നമുക്കറിയാം, കോൺഗ്രസ് അറുപതിലേറെ വർഷം ഇന്ത്യയിൽ ഭരണത്തിൽ ഉണ്ടായിരുന്ന ഒരു പാർട്ടിയാണ്. അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു പാർട്ടിയാണ്. എന്നിട്ടും ഭാരതത്തിലെ ജനങ്ങളുടെ ഒരു ആഗ്രഹം, അവരുടെ ഏറ്റവും വലിയ വിഷ് സാധിച്ചു കൊടുക്കാൻ പോലും കോൺഗ്രസ് സർക്കാരിന് സാധിച്ചിരുന്നില്ല. അതിനും narendramodi തന്നെ വേണ്ടി വന്നു. അത് മാത്രമല്ല, നമ്മളിപ്പോ നോക്കിക്കഴിഞ്ഞിരുന്നാലും കോൺഗ്രസിലുള്ള നിരവധി നേതാക്കൾ, ഇപ്പൊ പാർട്ടി ഏതുമായിക്കൊള്ളട്ടെ, അവര് മോദി എന്ന വ്യക്തിയെ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോ ശശി തരൂരിനെ എടുത്തിരുന്നാലും അദ്ദേഹം വേറൊരു പാർട്ടിയാണ്. പക്ഷേ മോദി ചെയ്യുന്ന കാര്യങ്ങളെയും അവരുടെ പ്രവർത്തനങ്ങളെയും അതുമൂലം നമ്മുടെ രാജ്യത്തിനുണ്ടാകുന്ന പുരോഗതിയെയും ശശി തരൂർ അംഗീകരിക്കുന്നുണ്ട്. ശശി തരൂർ മാത്രമല്ല, നിരവധി നേതാക്കൾ, മറ്റു പാർട്ടിയിലുള്ള നേതാക്കൾ മോദിയുടെ നേതൃഗുണത്തെ അവര് തീർച്ചയായിട്ടും അംഗീകരിക്കുന്നുണ്ട്.
മറ്റാൾക്കാരെന്ന് പറഞ്ഞാൽ അത് പാർട്ടി ആയതുകൊണ്ട് മാത്രമാണ് മോദിയായിട്ട് വിയോജിപ്പായി നിൽക്കുന്നത്. അല്ലാതെ മോദിയുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും ഉൾക്കൊള്ളുന്നതാണ്.
തീർച്ചയായിട്ടും
അതുപോലെ അയോധ്യ പറഞ്ഞതുപോലെ തന്നെയാണ് ജമ്മു കാശ്മീരിലെ ആർട്ടിക്കിൾ എടുത്തു കളഞ്ഞത്. ജമ്മു കാശ്മീർ വിഭജിച്ച് കൊടുത്തപ്പോ തന്നെ ഭരണഘടനയിലുള്ളതാണ് ഏത് നിമിഷം വേണമെങ്കിലും എടുത്ത് കളയാമെന്നുള്ളത്. പക്ഷെ ആ ഒരു ധൈര്യം കാണിച്ചത് narendramodi മാത്രമാണ്.
തീർച്ചയായിട്ടും നമുക്കറിയാം, കാശ്മീരിൽ കഴിഞ്ഞ ദിവസം ക്രിക്കറ്റ് കളിക്കുന്ന സച്ചിൻ ടെണ്ടുൽക്കറുടെ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. തീർച്ചയായിട്ടും ഇന്ന് അവിടെ ഒരു സമാധാനപരമായിട്ട് ആളുകൾക്ക് കഴിയാൻ കഴിയുന്നുണ്ടെങ്കിൽ, കാരണം ഒരു കാലത്ത് അവിടെ പോയിരുന്ന ആളുകളെ കല്ലെറിയുന്ന ജനതയായിരുന്നു നമുക്ക് കാണുവാനായിട്ട് സാധിച്ചിരുന്നത്. ആ ഒരു അവസ്ഥ മാറി ഇന്ന് സമാധാനത്തോടെ ആളുകൾക്ക് അവിടെ സഞ്ചരിക്കാനും ഈവൻ ഒരു ക്രിക്കറ്റ് കളിക്കാൻ പോലും സാധിക്കുന്നുണ്ടെങ്കിൽ അത് narendramodi സർക്കാർ ഒന്നുള്ളത് കൊണ്ട് മാത്രം തന്നെയാണ്. അത് മാത്രമല്ല, ഇന്ന് രാവിലെ കൈരളിയിൽ ഒരു പരസ്യം കണ്ടിരുന്നു. നമുക്കറിയാം, കൈരളി എന്ന് പറയുന്നത് അന്തംകമ്മി ചാനൽ തന്നെയാണ്. എല്ലാം കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടി മാത്രമായിട്ട് വാർത്തകൾ കൊടുക്കുന്ന രീതി, അതാണ് നമ്മൾ സാധാരണയായിട്ട് കണ്ടിട്ടുള്ളത്. പക്ഷെ ഇന്ന് രാവിലെ കണ്ട ഒരു പരസ്യം സത്യത്തില് എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. അവർ കൊടുത്ത പരസ്യം എന്ന് പറയുന്നത് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരുപാട് പരസ്യങ്ങള് വാർത്താ ചാനലുകളിൽ പോകുന്നുണ്ട്. പക്ഷെ അത് കൈരളി കൊടുക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അവർക്കും മനസ്സിലായി തുടങ്ങി.
തീർച്ചയായിട്ടും. അപ്പം അന്തംകമ്മി ചാനലായിട്ടുള്ള ഒരു കൈരളിക്ക് പോലും ഇന്ന് മോദിയുടെ പ്രഭാവം, മോദി എന്ന് പറയുന്ന നേതാവ് എത്ര ഉയരെയാണ്, അദ്ദേഹം എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നതെന്ന് തീർച്ചയായിട്ടും അവർ പോലും മനസ്സിലാക്കുന്നു എന്നതിന്റെ തെളിവ് തന്നെയായിരുന്നു ആ പരസ്യം.
മോദിന്റെ എന്ന് പറഞ്ഞാൽ മോദി എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു കെൽപ്പ് മോദിക്കുണ്ട്. മറ്റ് ഇപ്പൊ കോൺഗ്രസ് നേതാക്കളെ അറിയാം, ഒരു കാര്യം പറയുന്നു അത് പിന്നെ മാറ്റി പറയുന്നു. അതല്ല, മോദി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം തീരുമാനിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയായാലും അത് ചെയ്തിരിക്കും. ഇപ്പൊ നോട്ട് നിരോധനം തന്നെ തുടങ്ങിയ സമയത്ത് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ജനങ്ങളത് തിരിച്ചറിഞ്ഞു, അത് ആർ ആരെയാണ് എഫക്ട് ചെയ്യുന്നത്, ആർക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു തീരുമാനം മോദി എടുത്തിട്ടുള്ളതെന്ന്. അങ്ങനെ ജനങ്ങളെ ആദ്യം ബുദ്ധിമുട്ടാന്ന് തോന്നിയെങ്കിലും ജനങ്ങളെ കൂടി കൺസിഡർ ചെയ്തിട്ടാണ് മോദി ഓരോ തീരുമാനം എടുക്കുന്നത്. പക്ഷെ അത് ആദ്യം വലിയ പ്രശ്നങ്ങളാവുകയാണെങ്കിലും പിന്നീട് അത് ജനങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് നമ്മളിപ്പം പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വലിയവർക്ക് വേണ്ടിയിട്ടല്ല, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് എന്ത് പ്രവർത്തനങ്ങൾ ചെയ്യാം, അതാണ് narendramodi സർക്കാർ നോക്കുന്നത്. ഇപ്പം പ്രതിപക്ഷ പാർട്ടികളൊക്കെ പറയുന്നുണ്ട്, ഇല്ല B J P ഭാരതത്തിൽ ഹിന്ദുത്വ രാഷ്ട്രമാണ് അവർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്, അവർക്ക് ക്ഷേത്രങ്ങളാണ് വലുത്, അങ്ങനെയൊക്കെ പറയുമ്പോഴും ഒരു ഭാഗത്ത് അവര് ജനങ്ങളുടെ ആഗ്രഹം തന്നെയാണ് അതിലൂടെ സാധിച്ചു കൊടുക്കുന്നത്. എന്നിരുന്നാലും മറുഭാഗത്ത് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് പദ്ധതികൾ മോദി സർക്കാർ ചെയ്യുന്നുണ്ട്. നമ്മുടെ kerala ത്തിലെ ജനങ്ങൾക്കായിരുന്നാലും അതിൽ പകുതി കാര്യങ്ങളും അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ കേന്ദ്രമന്ത്രിമാർ വന്ന് തന്നെ kerala സഹാക്കന്മാരുടെ വാദങ്ങൾ പൊളിച്ചെടുക്കുമ്പോൾ ഇന്ന് kerala ത്തിലെ ജനങ്ങളും ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ തിരിച്ചറിയുന്നത്, ഇവിടെ സംസ്ഥാനത്തിന്റെ പേരിൽ കിട്ടിക്കൊണ്ടിരുന്ന പല പദ്ധതികളും യഥാർത്ഥത്തിൽ മോദി സർക്കാരിന്റെ ആയിരുന്നു. നമുക്കറിയാം, ഈ ഇടയ്ക്കായിരുന്നു വയനാട്ടിൽ കാട്ടാന ആക്രമണത്തിൽ അജീഷ് എന്ന് പറയുന്ന ഒരു യുവാവ് മരണപ്പെട്ടത്. അജീഷിന്റെ മരണത്തിന് ശേഷം വലിയൊരു പ്രശ്നം, കോളിളക്കമൊക്കെ അവിടെ സംഭവിച്ചപ്പോൾ ഒരാഴ്ച പിന്നിട്ടതിന് ശേഷമായിരുന്നു മന്ത്രിമാർ മൂന്ന് പേരൊക്കെ ചേർന്നിട്ട് അവിടേക്ക് പോയത്. അതിൽ
അത് അത്ര വിവാദങ്ങൾ ഉണ്ടായത് കൊണ്ട് മാത്രം.
തീർച്ചയായിട്ടും അപ്പൊ അവര് വന്നപ്പോ പോലും തങ്ങൾ എന്തോ വലിയൊരു കാര്യം ചെയ്യുകയാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു എന്തുവാ ഔദാര്യം കൊടുക്കുന്ന പോലെയായിരുന്നു ഒരു പത്ത് ലക്ഷം വരെ അവര് പ്രഖ്യാപിച്ചത്. പക്ഷെ കഴിഞ്ഞ ദിവസം കേന്ദ്ര വനമന്ത്രി വയനാട്ടിലെത്തി അവരെ കണ്ടിരുന്നു. പക്ഷെ അപ്പോഴ അദ്ദേഹം പറഞ്ഞപ്പോഴാണ് നമ്മളതിനെ അറിയുന്നത് പത്ത് ലക്ഷം യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ kerala ത്തിന് കൊടുക്കുന്ന തുകയാണ്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴോ അല്ലെങ്കിൽ വനം അത് ആ ഒരു വകുപ്പിന് ആവശ്യമായിട്ട് പത്ത് ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ കൊടുക്കുന്നതാണ്. പക്ഷെ ഇവിടെ നമ്മുടെ സംസ്ഥാന സർക്കാർ അവതരിപ്പിക്കുന്നത് ഇല്ല, കേന്ദ്രം ഒന്നും തരുന്നില്ല, കേന്ദ്രം എപ്പോഴും അവഗണിക്കുകയാണ്, ഞങ്ങളാണെല്ലാം kerala സർക്കാരിന്.
കൊടുക്കുന്ന പൈസയൊക്കെ അവര് തന്നെ മുക്കിയും അവർക്ക് വേണ്ട രീതിയിലുള്ള ധൂർത്തടിച്ച് നടന്നിട്ട് ജനങ്ങൾ ഇപ്പൊ പൈസ കൊടുത്തു, ഓക്കെ, അവര് ചെലവാക്കുന്ന പൈസ അടക്കം അവര് സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ നിന്ന് എടുക്കുന്നു എന്നുള്ള രീതിയിലാണ് പ്രചരിപ്പിക്കുന്നത്.
ഉം
അപ്പൊ യഥാർത്ഥത്തിൽ അത് കേന്ദ്രത്തിന്റെ പണമാണെന്ന് ജനങ്ങൾ അറിയുന്നില്ല.
തീർച്ചയായിട്ടും. പക്ഷെ ജനങ്ങൾ ഇന്ന് ഓരോന്നും മനസ്സിലാക്കുന്നുണ്ട്. കാരണം പണ്ടൊക്കെ ഇത്രയും നല്ലൊരു എഫക്റ്റ്, B J പിയുടെ എഫക്റ്റ് kerala ത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷെ ഇന്ന് അവസ്ഥ അങ്ങനെയല്ല. ഇപ്പം കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ പദയാത്ര നടക്കുന്നുണ്ട്. അതിലൂടെയൊക്കെ ഒരുപാട് പേര് B J P ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയെന്ന് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ വരെ തിരിച്ചറിയുന്നുണ്ട്. തീർച്ചയായിട്ടും വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ അത് B J പിക്ക് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് B J P പറയുന്നത് പോലെ അവർ വരുന്ന ഇലക്ഷനിൽ നാനൂറ് സീറ്റ് കടക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.